നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി ഞാൻ എൻ്റെ വീഡിയോകളിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു തിയറി, കേരളത്തിൽ ബി ജെ പി വളരുന്നത് സി പി എമ്മിൻ്റെ ചെലവിലായിരിക്കുമെന്നാണ്. നിർഭാഗ്യവശാൽ അത് ബി ജെ പി നേതൃത്വത്തിന് അറിയില്ലായിരുന്നു. അവരോട് പലതവണ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അവർക്കത് മനസ്സിലായില്ല. ഒരുപക്ഷെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ താല്പര്യം കൊണ്ടാവാം അവർ സി പി എമ്മിനെ അല്ല കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തു. സി പി എമ്മിനെ പണ്ടേ ബി ജെ പിക്ക് കേന്ദ്ര സർക്കാരിന് ഫിനിഷ് ചെയ്യാമായിരുന്നു. അത്രയേറെ അഴിമതിയും തട്ടിപ്പും സ്വജനപക്ഷപാതവും വൃത്തികേടുമൊക്കെയാണ് പിണറായി വിജയൻ പത്ത് വർഷം ഇവിടെ നടത്തിയത്. എന്നിട്ട് പിണറായിയുടെ ഓഫീസിലൊന്ന് കയറാൻ ഒരു കേന്ദ്ര ഏജൻസിക്കും ധൈര്യമുണ്ടായില്ല. ഡൽഹി മുഖ്യമന്ത്രി അടക്കം രാജ്യത്തെ പല പ്രമുഖരെയും പിടിച്ച് ജയിലിലിട്ട കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിണറായിയെ ചോദ്യം ചെയ്യാൻ പോലും ധൈര്യം കാണിച്ചില്ല. അതിൻ്റെ കാരണം സി പി എം തൽക്കാലം ഇവിടെ നിൽക്കട്ടെ, ബി ജെ പി വളരണമെങ്കിൽ സി പി എമ്മിൻ്റെ സഹായം വേണം എന്ന തോന്നലായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എം തകർന്നാൽ മാത്രമേ അവിടെ നിന്ന് അണികൾ ബി ജെ പിയിലേക്ക് എത്തൂ എന്ന കാര്യം ബി ജെ പി നേതൃത്വത്തിന് ബോധ്യപ്പെടുന്നത് Rajeev Chandrasekhar ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായപ്പോഴാണ്. അദ്ദേഹം ആ കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തു. എന്നാൽ കേന്ദ്ര നേതൃത്വവും കേരള സി പി എമ്മും തമ്മിലുള്ള അന്തർധാര തുടർന്നു. പിണറായി വിജയൻ ഒരു സേഫ് എക്സിറ്റ് അവർ കൊടുക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു കരാറുണ്ടത്രേ. ഇതൊക്കെ പറച്ചിലാണ്, നമുക്ക് ഉറപ്പില്ല. ആ കരാറിൻ്റെ ആദ്യ പാലനമായിരുന്നു തൃശ്ശൂരിലെ എം പി സ്ഥാനമെന്നും രണ്ടാമത് തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടിയെന്നും ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാലഞ്ച് സീറ്റുകൾ ബി ജെ പിക്ക് നേടാൻ സാഹചര്യം ഒരുക്കി കൊടുക്കും എന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് സ്വാഭാവികമാണ്. അത് തടയാൻ ആര് വിചാരിച്ചാലും, എന്തിനേറെ ബി ജെ പി വിചാരിച്ചാലും നടക്കില്ല. കേരള രാഷ്ട്രീയം രണ്ടായി വേർതിരിയുകയാണ്. വലത് രാഷ്ട്രീയവും ഇടത് രാഷ്ട്രീയവും ഇപ്പോഴുണ്ട്. വലത് രാഷ്ട്രീയം എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് ഇടതായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇടത് രാഷ്ട്രീയം പൂർണ്ണമായും സി പി എമ്മിൻ്റെ കയ്യിൽ നിന്നും കോൺഗ്രസിലേക്ക് മാറുന്ന അവസ്ഥയുണ്ടാവും. വലത് രാഷ്ട്രീയം പതിയെ പതിയെ ബി ജെ പിയുടെ കയ്യിലേക്ക് മാറുന്ന സാഹചര്യവും ഈ തെരഞ്ഞെടുപ്പോടെ അത് ശക്തിപ്പെടും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം എട്ട് നിലയിൽ പൊട്ടുകയും സി പി എമ്മിലെ നേതാക്കൾ പ്രാണരക്ഷാർത്ഥം പുറത്തു ചാടി ബി ജെ പിയിലേക്ക് ഓടിക്കയറുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. വളരെ അപൂർവം ചില നേതാക്കൾ അവർ കോൺഗ്രസിലേക്ക് പോകും. അങ്ങനെ സി പി എം ഇല്ലാതാവുകയും പകരം ബി ജെ പി ശക്തിപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ രൂപപ്പെടാൻ പോകുന്നു. മറുഭാഗത്തെ അതിശക്തമായ രീതിയിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് സഖ്യം തുടരും. കാരണം മുസ്ലിം വോട്ട് ബാങ്കിന്റെ ഏറ്റവും വലിയ ശത്രു മോദിയും സംഘപരിവാരുമാണ്. അവർക്കൊരിക്കലും ബി ജെ പി പിന്തുണയ്ക്കാൻ കഴിയില്ല.
C P M ദുർബലമാകുമ്പോൾ അവർ കോൺഗ്രസിനോട് കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കും. ഇവിടെ മുപ്പത് ശതമാനത്തിൽ അധികം മുസ്ലിം ജനസംഖ്യ ഉള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസ് കൂടുതൽ ശക്തിപ്പെടുത്തി മുമ്പോട്ട് പോകും. CPM ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടാവും. അതിന് തെളിവുകൾ ഇപ്പോൾ തന്നെ വന്നു തുടങ്ങി. ഏറ്റവും ഒടുവിൽ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയത് ഒന്നിലധികം തവണ എം എൽ എ ആയിരുന്ന സി പി എമ്മിന്റെ Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എസ് രാജേന്ദ്രനാണ്. ഓർക്കണം, സി പി എമ്മിന്റെ സമുന്നതനായ നേതാവാണ്, ദേവികുളം മൂന്നാർ പ്രദേശത്തെ ഏറ്റവും ശക്തനായ നേതാവാണ്. ആ മനുഷ്യൻ മുൻ മന്ത്രി കൂടിയായ Idukki യിലെ CPM നേതാവ് എം എം മണിയുമായി ഉടക്കി റിബലായതാണ്. ഇപ്പോഴിതാ തിരുവനന്തപുരത്തെ മാരാർ ഭവനിൽ ചെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനിൽ നിന്നും ബി ജെ പി അംഗത്വം സ്വീകരിച്ച് കാവി ഷാൾ അണിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ മൂന്നാറിലും ദേവികുളത്തും രാജേന്ദ്രന് സ്വാധീനമുള്ള ഇടങ്ങളിൽ, പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളി ഇടങ്ങളിൽ കാവി പറന്നു കഴിഞ്ഞിരിക്കുന്നു. രാജേന്ദ്രന് വലിയ സ്വാധീനം ആ മേഖലയിലുണ്ട്. രാജേന്ദ്രന്റെ പുറത്തേക്കുള്ള പോക്ക് സി പി എമ്മിന്റെ ചരമത്തിന് കാരണമാകും. ബി ജെ പിക്ക് കാര്യമായ ഗ്രിപ്പ് അവിടെ ഇല്ലെങ്കിലും രാജേന്ദ്രൻ വരുന്നതോടെ അവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും സി പി എമ്മിൻ്റെ ഒരു കുത്തക സീറ്റ് അവർക്ക് നഷ്ടപ്പെടുമെന്നും കണക്കാക്കപ്പെടുന്നു. ഒരുപക്ഷെ രാജേന്ദ്രൻ ബി ജെ പിക്കാരനാവുമ്പോൾ മത്സരിച്ചാലും ഇല്ലെങ്കിലും ബി ജെ പി വോട്ട് വർദ്ധിപ്പിക്കും എന്ന് ഉറപ്പാകുമ്പോൾ സ്വാഭാവികമായും ദേവികുളത്തിന്റെ വിജയം യു ഡി എഫിനെ തേടിയെത്തും. എന്നുവെച്ചാൽ സി പി എമ്മിന്റെ ഉറച്ച ഒരു സീറ്റ് അവിടെ നഷ്ടപ്പെടും. ഓർക്കണം, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. ഒന്നിലധികം തവണ സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് എം എൽ എ ആളാണ്. അത്രയും മുതിർന്ന ഒരു നേതാവാണ് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. പണ്ടൊക്കെ ചിന്തിക്കാൻ കഴിയുമോ? ആശയപരമായി ഒരിക്കലും സി പി എമ്മിനെ ബി ജെ പിയോട് യോജിക്കാൻ കഴിയില്ല. ബി ജെ പി വിരുദ്ധമാണ് സി പി എമ്മിന്റെ ആശയം. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? CPM നേതാക്കൾ ഇതാ മഴവെള്ളപ്പാച്ചില് പോലെ ബി ജെ പിയിലേക്ക് പോകുന്നു. നമ്മൾ റെജി ലൂക്കോസിന്റെ കാര്യം ഓർക്കുക. അദ്ദേഹം സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ചാനൽ മുഖമായിരുന്നു. പിണറായിക്ക് വേണ്ടി, സി പി എമ്മിന് വേണ്ടി മറ്റാരും ചെയ്യാത്ത വിധത്തിൽ നാണം കെട്ട ന്യായീകരണം നടത്തിക്കൊണ്ടിരുന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ ഭാരതത്തിന്റെ രക്ഷ ബി ജെ പിയിൽ മാത്രം എന്ന് പറഞ്ഞ് കാവി ഷാളിട്ട് അങ്ങോട്ട് മാറി എന്ന് മാത്രമല്ല, റെജി ലൂക്കോസ് ആവേശത്തോടുകൂടി ബി ജെ പിക്ക് വേണ്ടി വാദിക്കുന്നു. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇന്നലെ വരെ സി പി എമ്മിന് വേണ്ടി ബി ജെ പിയെ നഖശിഖാന്തം എതിർത്തിരുന്ന റെജി ലൂക്കോസ് പോയിരിക്കുകയാണ് ബി ജെ പിയിലേക്ക്. ഒരു റെജി ലൂക്കോസിലോ എസ് രാജേന്ദ്രനിലോ ഒതുങ്ങുന്നതല്ല ഈ ഒഴുക്ക്. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഞെട്ടിക്കുന്ന ഒഴുക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിഴിഞ്ഞം വാർഡിൽ നടന്ന തെരഞ്ഞെടുപ്പാണ്. വിഴിഞ്ഞത്തെ സ്ഥാനാർത്ഥി മരിച്ചുപോയതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വൈകി നടന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേവലം മുന്നൂറ് വോട്ട് മാത്രമായിരുന്നു ബി ജെ പിക്കെങ്കിൽ ഇക്കുറി രണ്ടായിരത്തി നാനൂറ് വോട്ട് കിട്ടി. ജയിച്ചത് ബി ജെ പി അല്ല, പക്ഷേ മുന്നൂറിൽ നിന്നും രണ്ടായിരത്തി നാനൂറിലേക്ക് എട്ടിരട്ടി വളർച്ച സമാനതകളില്ലാത്തതാണ്. സംസ്ഥാനത്ത് വ്യാപകമായി കൂട്ടത്തോടുകൂടി പ്രാദേശികമായി സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത് പതിവാണ്. പലരും അതറിയുന്നു പോലുമില്ല. അറിയപ്പെടുന്ന നേതാക്കൾ വരുമ്പോൾ മാത്രമേ അത് വാർത്തയാവാറുള്ളൂ. പക്ഷേ പ്രാദേശികമായി ബി ജെ പി ഇല്ലാത്തിടത്ത് C P M B J P ഉണ്ടാക്കുന്ന സാഹചര്യം രൂപപ്പെട്ട് കഴിഞ്ഞു. അട്ടപ്പാടിയിൽ സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിരുന്ന വി ആർ രാമകൃഷ്ണൻ, ഓർക്കണം, ഏരിയ സെക്രട്ടറി എന്ന് പറയുന്നത് ഒരു എം എൽ എയേക്കാൾ ഉയർന്ന പദവിയാണ്. ഏരിയ സെക്രട്ടറി ആയിരുന്ന V R Ramakrishnan C P എമ്മിന്റെ അഹങ്കാരം സഹിക്കാനാവാതെ ലോക്കൽ നേതാക്കൾ പോലും ധാർഷ്ട്യത്തിന്റെ അതിര് കടന്ന് മുമ്പോട്ട് പോയപ്പോൾ പാർട്ടിക്കെതിരെ നിലപാടെടുത്തു. അദ്ദേഹത്തെ തട്ടിക്കളയുന്നവർ ഭീഷണിപ്പെടുത്തി. ഇപ്പോഴിതാ കാവിക്കൊടിക്ക് കീഴിൽ അഭയം തേടിയിരിക്കുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി തിരുവനന്തപുരം മംഗലപുരത്തെ സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയ വാർത്ത നമ്മൾ കേട്ടു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ആര്യങ്കാവ് പഞ്ചായത്തിൽ മാമ്പഴത്തറ സലീം എന്ന ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നേതാവുണ്ട്. സലീം ജനകീയനാണ്. സലീം നേരത്തെ സി പി എംകാരനായിരുന്നു. അവിടുന്ന് കോൺഗ്രസിൽ പോയി, അവിടുന്ന് ബി ജെ പിയിൽ പോയി, അവിടുന്ന് സി പി എമ്മിൽ പോയി, പിന്നീട് ഒടുവിൽ ചേക്കേറിയിരിക്കുന്നത് ബി ജെ പിയിലാണ്. സലീം ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ ലേബലിൽ ജയിച്ചിട്ടുണ്ട്. ഇക്കുറി സലീമിന് മത്സരിക്കാൻ സീറ്റ് കിട്ടിയത് ഒരൊറ്റ ബി ജെ പിക്കാർ പോലും ഇല്ലാത്തൊരു വാർഡിലാണ്. എന്നിട്ടും സലീം മാന്യമായ വോട്ട് പിടിച്ചു, ജയിച്ചില്ലെങ്കിലും. ഇത് നൽകുന്ന സന്ദേശം മുസ്ലിം സമുദായത്തിൽ പോലും സ്വാധീനമുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയുന്നുവെന്നാണ്. അടൂർ പറക്കോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ടി സരസമ്മ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരുപാട് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പലരും പോകുന്നത് നമ്മളാരും അറിയുന്നില്ല എന്ന് മാത്രം. നമ്മൾ അറിയാത്ത പലരും ബി ജെ പിയുമായി ചർച്ച പോലും നടത്തിയിട്ടുണ്ട്. യു ഡി എഫിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ തള്ളിക്കൊണ്ട് ഇടതുമുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞ ജോസ് കെ മാണി പോലും ബി ജെ പിയുമായി ചർച്ച നടത്തി എന്ന വാർത്ത സ്ഥിരീകരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി സഖ്യത്തിന്റെ ഭാഗമാവുമെന്ന് തീർച്ച. അത് തടയാൻ വേണ്ടിയാണ് യു ഡി എഫ് അവർക്ക് ആവശ്യമില്ലെങ്കിലും ജോസ് കെ മാണിയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചത്. അത് നടക്കാതെ പോയി. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയുണ്ടായാൽ ജോസ് കെ മാണിയും പാർട്ടിയും ബി ജെ പി സഖ്യത്തിലേക്ക് പോകുമെന്ന് തീർച്ച. വലിയ തോതിൽ ബി ജെ പി വിരോധം പ്രസംഗിക്കുന്ന പി വി അൻവർ പാർട്ടി വിട്ട് പുറത്തു വന്നപ്പോൾ ചർച്ച നടത്തിയവരിൽ ബി ജെ പിക്കാരുമുണ്ട് എന്നതാണ് വാസ്തവം. ബി ജെ പിയുടെ ഔദ്യോഗിക നേതാക്കൾ തന്നെ അൻവറുമായുള്ള ചർച്ച സ്ഥിരീകരിച്ചതാണ്. ഇത്തരത്തിൽ ആര് വേണമെങ്കിലും ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യം അന്തരീക്ഷത്തിലുണ്ടെങ്കിലും സ്വാഭാവികമായ വഴിയായി മാറുന്നത് സി പി എമ്മിനായിരിക്കും. കാരണം കേരളത്തിലെ സി പി എമ്മുകാരിൽ മഹാഭൂരിപക്ഷവും ഹിന്ദു വിശ്വാസികളാണ്. അവരെ പറ്റിച്ചാണ് സി പി എം ഇതുവരെ മുമ്പോട്ട് കൊണ്ടുപോയത്. അതവർ തിരിച്ചറിയുന്നു. അവരുടെ വിശ്വാസത്തിൽ വരെ കയറി കളിക്കുന്നു. അവരുടെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നു.
ശബരിമല ഭഗവാനെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ അവർ ആശയക്കുഴപ്പത്തിലും പ്രതിസന്ധിയിലുമാണ്. അവരുടെ മുമ്പിലുള്ള ഏകവാതിലായി ബി ജെ പി മാറും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്കിത് നേരിട്ട് കാണാം. സി പി എമ്മാർ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്നു. പല പാർട്ടി ഓഫീസുകളുടെയും ചെങ്കൊടി മാറി കാവിക്കൊടിയാവുന്നു. പല പാർട്ടി ഓഫീസുകളിലെയും ചെഗുവേരയുടെ ചിത്രം മായ്ച്ച് സവർക്കറിൻ ചിത്രം വരയ്ക്കുന്നു തുടങ്ങിയ സാഹചര്യങ്ങൾ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ല. ഇത് തന്നെയാണ് കാണാൻ പോകുന്നത്.